ഞാനിപ്പോൾ ഇത് വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി എടുത്തതല്ല. ഇന്നലെ ലൈവ് ഇട്ടപ്പോഴല്ല, ഇന്നാൾ ലൈവ് ഇട്ടപ്പോൾ എന്നാണെന്ന് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ അതിനന്ന് ഞാൻ റിപ്ലൈ തന്നില്ല. റിപ്ലൈ തരാൻ പറ്റിയ അവസ്ഥയല്ലായിരുന്നു. കുറച്ച് പ്രോബ്ലംസ് ഇഷ്യൂസൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പുറകെ ഞാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഐ ഡിന്ന് വന്ന സെട്ടന്മാരുടെ ശ്രദ്ധയ്ക്ക് എന്താ ആ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. കണ്ടിട്ടും കാണാത്ത മട്ടി പോയി. എങ്കിലും ഞാൻ ബ്ലോക്ക് ചെയ്ത് വിട്ടു എന്നേ ഉള്ളൂ. അതിന് റിപ്ലൈ കൊടുത്തില്ല. അപ്പോൾ ഇപ്പം ഞാൻ എന്താ പറയുക, ആദ്യം വിചാരിച്ചു ഇതൊരു ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇട്ടാൽ മതി എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം ഇപ്പോൾ പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ആയിട്ട് ഇടുന്നത്. പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ എഴുതിയൊക്കെ തീർക്കണ്ടേ, എനിക്ക് എഴുതി തീർക്കാനുള്ള സമയം ഒട്ടും തന്നെയില്ല. അപ്പോൾ ഇതുപോലെ ഫേക്ക് I ഡിയിൽ നിന്നും അല്ലെങ്കിൽ ഐ ഡിയിൽ നിന്നും വരുന്ന സേട്ടന്മാർ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ തീപ്പെട്ടി പടക്കം കാണിച്ച് പേടിപ്പിക്കാൻ വരണ്ട. കാരണം ഞങ്ങൾ എറണാകുളം ജില്ലക്കാർ അങ്ങനെ പേടിക്കണതിനൊന്നുമല്ല. പിന്നെ അഥവാ വരണമെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, ലൈവിൽ കമൻ്റായിട്ടോ അങ്ങനെയൊന്നുമില്ല, ഇടുന്ന വീഡിയോയിനും കമൻ്റായിട്ട് ഇടണമെന്നില്ല. കാരണം കമൻറ്റ്സ് ഞാൻ ഓൾറെഡി അങ്ങനെ നോക്കലില്ല. അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. ലൈവിൽ പിന്നെ നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കാണും. അങ്ങനെ കാണുമ്പോഴാണ് ഓരോ ആളുകളും റിപ്ലൈ കൊടുക്കുന്നത്. എനിക്കിപ്പോൾ പ്രത്യേകിച്ച് റിപ്ലൈ കൊടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഇനി എന്തെങ്കിലും പേടിപ്പിക്കണം എന്ന രീതി ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ ബയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ അഡ്രസ്സ് സഹിതം എല്ലാം തരാം. ഡയറക്റ്റ് ഇങ്ങോട്ട് വന്നു. അന്ന് ഈ സെട്ടൻ എൻ്റെ ഇതിൽ നിന്നാണോ ഫോട്ടോ എടുത്തതെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും എൻ്റെ പ്രൊഫൈൽ വെച്ചാണല്ലോ ഇട്ടിട്ട് ആ കമൻറ്റ് ഇട്ടത്. കമൻറ്റ് ഞാൻ കണ്ടിട്ടും കാണാണ്ട് പോയതും കാണാണ്ട് പോയതല്ലെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു, റിപ്ലൈ കൊടുത്തില്ല എന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇനി അതുപോലെ കമൻറ്റ് ഇടാൻ നിൽക്കണ്ട, ഡയറക്റ്റ് അഡ്രസ്സ് തരാം, അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോ. ഡയറക്റ്റ് വന്ന് പേടിപ്പിക്കാൻ നോക്കിക്കോ. പേടിക്കുമെങ്കിൽ പേടിപ്പിച്ചിട്ട് പോവാൻ നോക്കിക്കോ. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം എന്താണെന്നറിയാൻ പാടില്ല, കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ തരാമെന്ന് വിചാരിച്ചത്. ഫേസ് ഇട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തേക്കണേ. ഇതിൻ്റെ ഉള്ളിൽ കമൻറ്റ് ഇട്ടെങ്കിൽ ഞാൻ കണ്ടെന്ന് വരില്ല എന്നും പറഞ്ഞു. അതാണ് വാട്സപ്പിൻ്റെ കാര്യം ഓൾറെഡി പറഞ്ഞത്. അപ്പോൾ ഇതും പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ. അപ്പോൾ എല്ലാ സേട്ടന്മാർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതുപോലത്തെ കമൻ്റായിട്ട് എൻ്റെ പ്രൊഫൈൽ തപ്പിയെടുത്ത് വരണമെന്നില്ല. ഓക്കെ, അപ്പോൾ ടാറ്റ.